ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ LGSൻ്റെ പാലക്കാട് ജില്ലയിലെയും ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ടോട്ടൽ മെയിൻ ലിസ്റ്റിൽ ഉള്ള ആൾക്കാർ 622 ആണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 643, DAയിൽ 24 പേര്, അങ്ങനെ ടോട്ടൽ 1289 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉള്ളത്. കട്ട് ഓഫ് 73.67. ഇതുവരെ വന്നതിൽ കട്ട് ഓഫ് കൂടിയ ജില്ലയാണ് പാലക്കാട്. കാരണം പാലക്കാട് ഒന്നാമത്തെ സ്റ്റേജിലായിരുന്നു എക്സാം നടന്നിരുന്നത്. അതിനകത്ത് നമ്മൾ ആ സമയത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് സ്റ്റേജിൽ കുറച്ച് കട്ട് ഓഫ് കൂടി നിൽക്കുന്ന ജില്ലകളാണ് കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് വയനാട് മാത്രമേ ഉള്ളൂ കുറച്ച് താഴ്ന്നു നിൽക്കുന്ന. 70 നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 70 താഴെ നിൽക്കുന്ന ബാക്കിയെല്ലാം 70-ൽ പുറത്തായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റേജ് 1 ആയതുകൊണ്ട്. അതുകൊണ്ട് പാലക്കാട് ജില്ലയിൽ 73.67, ഇതുവരെ വന്നതിലും 0.67 വന്നത് ഈ ജില്ലയാണ്. ബാക്കി മൂന്ന് ജില്ലയും 0.33 ആയിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ലിസ്റ്റിൻ്റെയും ഈ ലിസ്റ്റിൻ്റെയും മെയിൻ ലിസ്റ്റിൻ്റെയും സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ ഓരോ കാസ്റ്റിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഈ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ 622 പേര്, 22 പേര്, കഴിഞ്ഞ ലിസ്റ്റിൽ 680 പേര്. EBTയിൽ ഈ വട്ടം 114 പേര്, കഴിഞ്ഞ തവണ 118 പേര്. SCയിൽ ഇത്തവണ 83 പേര്, കഴിഞ്ഞ തവണ 86 പേര്. സപ്ലിമെൻ്ററി ലിസ്റ്റിലെ കാര്യമാണ് പറയുന്നത്. ST ഈ ലിസ്റ്റിൽ 83 പേര്, കഴിഞ്ഞ ലിസ്റ്റിൽ 86 പേര്. മുസ്ലിം ഈ ലിസ്റ്റിൽ 104 പേര്, കഴിഞ്ഞ ലിസ്റ്റിൽ 111 പേര്. LC ഈ ലിസ്റ്റിൽ 41 പേര്, കഴിഞ്ഞ ലിസ്റ്റിൽ 45 പേര്. OBC ഈ ലിസ്റ്റിൽ 62 പേര്, കഴിഞ്ഞ ലിസ്റ്റിൽ 65 പേര്. വിശ്വകർമ്മ, SIUC, SCCC, Dheevara ഇതെല്ലാം ഈ തവണ 21 പേര്, കഴിഞ്ഞ തവണ വിശ്വകർമ്മ 22, SIUC 21, SCCC 23, Dheevara 22. ഇതെല്ലാം കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. വിശ്വകർമ്മ, SIUC, SCCC, Dheevara ഇത്രയും ഏകദേശം ഒരേ കൗണ്ട് ആണ് എണ്ണം വരുന്നതെന്ന്. ഓക്കെ, ഹിന്ദു നാടാർ ഈ തവണ 10 പേര്, കഴിഞ്ഞ തവണ 11 പേര്. EWS ഈ തവണ 62 പേര്, കഴിഞ്ഞ തവണ EWS ഇല്ലായിരുന്നു. ഇനി DAയിൽ LV 6, HI 6, LD 6, MD 6. കഴിഞ്ഞ തവണ LV 18, HI 19, LD 19. അങ്ങനെ ടോട്ടൽ ഇത്തവണ 1289 പേരും കഴിഞ്ഞ തവണ 1346 പേര്. ഇത്തവണ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 643 പേര്, DAയിൽ 24 പേര്. കഴിഞ്ഞ തവണ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 610 പേര്, DA 56 പേര്. അങ്ങനെയാണ് 1289-ഉം 1346-ഉമായി. ഓക്കെ, അപ്പം ഈ വട്ടത്തെ ഒരു കഴിഞ്ഞ വട്ടം ഈ വട്ടം കൂടെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴത്തേന് മെയിൻ ലിസ്റ്റിൽ ഒരുപാട് കുറവ് സംഭവിച്ചിട്ടുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റ് ഏകദേശം കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയാണ് ഈ തവണ ഇട്ടിരിക്കുന്നത്. പക്ഷേ മെയിൻ ലിസ്റ്റിൽ കഴിഞ്ഞ തവണ 680 ഉണ്ടായിരുന്നു, ഈ തവണ 622-ഏ ഉള്ളൂ. കാരണം അത് അഡ്വൈസിൻ്റെ സ്റ്റാറ്റസും കൂടെ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അഡ്വൈസിൻ്റെ സ്റ്റാറ്റസ് നമ്മൾ നോക്കുമ്പോൾ ടോട്ടൽ അഡ്വൈസ് 535 ആണ് പോയിരിക്കുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 472-ാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടേ ഉള്ളൂ. ഓക്കെ, EBTയിൽ 472, SC 531-ാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. ST സപ്ലിമെന്റ് ലിസ്റ്റ് 14, മുസ്ലിം 467, Latin Catholic Anglo Indian supplement list 10, OBC 482, Vishwakarma 487, SIUC supplement list 8, Hindu Nadar supplement list 3, SCC supplement list 10, Dheevara supplement list 6, TL LV 4, HI 6, LDCP 6. അപ്പോൾ ഇതിനകത്ത് സപ്ലിമെന്റ് ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയിരിക്കുന്നത് ST, അതുപോലെ തന്നെ Latin Catholic Anglo Indian, SIUC, Hindu Nadar, SCCC, Dheevara. അപ്പോൾ ഇത്രയും കാസ്റ്റിനാണ് സപ്ലിമെന്റ് ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയിരിക്കുന്നത്. പക്ഷേ 400ഉള്ളൂ, ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് പോയിട്ടുള്ളൂ. 472-ാമത്തെ റാങ്കുകാരന് വരെ പോയിട്ടുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇനി ഒരു കഴിഞ്ഞ ലിസ്റ്റിൽ, അതായത് 548/2019 ആ പറയുന്ന ലിസ്റ്റിൽ ഇതുവരെയുള്ള വേക്കൻസിക്കെല്ലാം അഡ്വൈസ് അയച്ചിട്ടുണ്ട്. ഇനിയൊരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് ഒരു 15ഓളം വേക്കൻസിയാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ അഡ്വൈസ് ആ വേക്കൻസി മാത്രം കൂട്ടുകയാണെങ്കിൽ 535-ന്റെ കൂടെ 15 കൂടെ ചേർക്കുമ്പോൾ ഏകദേശം ഒരു 550 ടോട്ടൽ അഡ്വൈസാണ് ഇപ്പോഴത്തുള്ള വേക്കൻസിക്ക് പോകാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ ഏകദേശം OC ഒരു 500-നകത്ത് നിൽക്കാനാണ് സാധ്യത. ഇനി വേക്കൻസി വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ മെയിൻ ലിസ്റ്റിൽ ഇപ്പോഴത്തെ ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം കുറച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയും വ്യക്തമായെന്ന് വിശ്വസിക്കും. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമുക്ക് അടുത്ത ദിവസം പുതിയൊരു ജില്ല വരുമ്പോഴത്തേനും നമുക്കതിന്റെ സ്റ്റാറ്റസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.